വെളിച്ചെണ്ണ കൊണ്ട് പത്ത് മിനിറ്റിൽ സൺസ്‌ക്രീൻ തയ്യാറാക്കാം. കാലാവസ്ഥ ഏത് തന്നെ ആയാലും ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്തുന്നതിന് സൺസ്‌ക്രീൻ ഉപയോഗിക്കേണ്ടതുണ്ട്. അത് വലിയ വില കൊടുത്ത് കടയിൽ നിന്നും വാങ്ങാതെ വീട്ടിൽ തന്നെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയും. എങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ചേരുവകൾ: ഒന്ന്, വെളിച്ചെണ്ണ കാൽ കപ്പ്. രണ്ട്, ഷിയ ബട്ടർ കാൽ കപ്പ്. മൂന്ന്, സിങ്ക് ഓക്സൈഡ് ഒരു ടേബിൾ സ്പൂൺ. നാല്, ബി വാക്സ് ഒരു ടേബിൾ സ്പൂൺ. അഞ്ച്, റോസ് വാട്ടർ പത്ത് തുള്ളി. തയ്യാറാക്കുന്ന വിധം: ഒരു പാൻ അടുപ്പിൽ വെച്ച് അല്പം വെള്ളം ഒഴിക്കാം. അതിലേക്ക് ചെറിയൊരു ഹീറ്റ് പ്രൂഫ് ബൗൾ വയ്ക്കാം. കാൽ കപ്പ് വെളിച്ചെണ്ണ, കാൽ കപ്പ് ഷിയ ബട്ടർ, ഒരു ടേബിൾ സ്പൂൺ ബി വാക്സ് എന്നിവ അതിലേക്ക് ചേർക്കാം. ഇടത്തരം തീയിൽ ഇളക്കി അലിയിച്ചെടുക്കുക. ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി തണുക്കാൻ വയ്ക്കാം. ഇളക്കിക്കൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ സിങ്ക് ഓക്സൈഡ് അതിലേക്ക് ചേർക്കാവുന്നതാണ്. ഏതാനും തുള്ളി റോസ് വാട്ടറോ ലാവൻഡർ ഓയിലോ അതിലേക്ക് ചേർക്കാം. ശേഷം വൃത്തിയുള്ള വായുസഞ്ചാരമില്ലാത്ത പാത്രത്തിലേക്ക് മാറ്റി സൂക്ഷിക്കാം. ഇത് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. ഇനി സൺസ്‌ക്രീൻ തയ്യാറാക്കാൻ സമയമില്ല എങ്കിൽ പകരം ചില ഓപ്ഷൻസ് ഉണ്ട്. സൺസ്ക്രീനിന് നൽകാൻ സാധിക്കുന്ന എസ് പി എഫ് വാഗ്ദാനം ചെയ്യുന്ന പ്രകൃതിദത്തമായ ചേരുവകളാണ് ഇവ. അവയാണ് കറ്റാർവാഴ, ഷിയ ബട്ടർ, വെളിച്ചെണ്ണ, ക്യാരറ്റ് സീഡ് oil എന്നിവ. ഇവയും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. വെളിച്ചെണ്ണ കൊണ്ട് പത്ത് മിനിറ്റിൽ സൺസ്‌ക്രീൻ തയ്യാറാക്കാം. കാലാവസ്ഥ ഏത് തന്നെ ആയാലും ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്തുന്നതിന് സൺസ്‌ക്രീൻ ഉപയോഗിക്കേണ്ടതുണ്ട്. അത് വലിയ വില കൊടുത്ത് കടയിൽ നിന്നും വാങ്ങാതെ വീട്ടിൽ തന്നെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയും. എങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ചേരുവകൾ: ഒന്ന്, വെളിച്ചെണ്ണ കാൽ കപ്പ്. രണ്ട്, ഷിയ ബട്ടർ കാൽ കപ്പ്. മൂന്ന്, സിങ്ക് ഓക്സൈഡ് ഒരു ടേബിൾ സ്പൂൺ. നാല്, ബി വാക്സ് ഒരു ടേബിൾ സ്പൂൺ. അഞ്ച്, റോസ് വാട്ടർ പത്ത് തുള്ളി. തയ്യാറാക്കുന്ന വിധം: ഒരു പാൻ അടുപ്പിൽ വെച്ച് അല്പം വെള്ളം ഒഴിക്കാം. അതിലേക്ക് ചെറിയൊരു ഹീറ്റ് പ്രൂഫ് ബൗൾ വയ്ക്കാം. കാൽ കപ്പ് വെളിച്ചെണ്ണ, കാൽ കപ്പ് ഷിയ ബട്ടർ, ഒരു ടേബിൾ സ്പൂൺ ബി വാക്സ് എന്നിവ അതിലേക്ക് ചേർക്കാം. ഇടത്തരം തീയിൽ ഇളക്കി അലിയിച്ചെടുക്കുക. ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി തണുക്കാൻ വയ്ക്കാം. ഇളക്കിക്കൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ സിങ്ക് ഓക്സൈഡ് അതിലേക്ക് ചേർക്കാവുന്നതാണ്. ഏതാനും തുള്ളി റോസ് വാട്ടറോ ലാവൻഡർ ഓയിലോ അതിലേക്ക് ചേർക്കാം. ശേഷം വൃത്തിയുള്ള വായുസഞ്ചാരമില്ലാത്ത പാത്രത്തിലേക്ക് മാറ്റി സൂക്ഷിക്കാം. ഇത് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. ഇനി സൺസ്‌ക്രീൻ തയ്യാറാക്കാൻ സമയമില്ല എങ്കിൽ പകരം ചില ഓപ്ഷൻസ് ഉണ്ട്. സൺസ്ക്രീനിന് നൽകാൻ സാധിക്കുന്ന എസ് പി എഫ് വാഗ്ദാനം ചെയ്യുന്ന പ്രകൃതിദത്തമായ ചേരുവകളാണ് ഇവ.
അവയാണ് കറ്റാർവാഴ, ഷിയ ബട്ടർ, വെളിച്ചെണ്ണ, ക്യാരറ്റ് സീഡ് oil എന്നിവ. ഇവയും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.